ഒമ്പതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റ് നടക്കും തോറും തെളിയും വഴികൾ. ഇവിടെ പ്രവേശകമായി നൽകിയിരിക്കുന്നത് ഒരു കത്താണ്. നമുക്ക് കത്തൊന്ന് വായിക്കാം. പ്രിയപ്പെട്ട ചേച്ചി, എത്ര നാളായി ഞാനിങ്ങു പോന്നിട്ട്? രണ്ടു മാസം. ഇത്ര നാൾ തനിച്ചു വീട്ടിൽ നിന്നും മാറി നിന്നിട്ടേയില്ല. ഈ യാത്ര എല്ലാ അർത്ഥത്തിലും എനിക്കൊരു ഹിമാലയൻ യാത്രയായിരുന്നു. പന്ത്രണ്ട് വർഷത്തെ സാധാരണ ജീവിതത്തിൽ നിന്നും നേടുന്നതിലെത്രയോ അധികം അനുഭവ പാഠങ്ങൾ രണ്ടു മാസത്തെ യാത്രയിൽ നിന്നും ഞാൻ പഠിച്ചു. കഴിഞ്ഞ തീർത്ഥാടനവും ഈ പഠനാടനവും കൂടെ ജീവിതത്തിന്റെ എത്ര മുഖങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഇക്കോളജിയേക്കാളും സോഷ്യോളജിയേക്കാളും പരുക്കൻ ജീവിത പാഠങ്ങളാണ് ഞാൻ നന്നായി പഠിച്ചതെന്ന് തോന്നുന്നു. വഴിവക്കിലെ പെട്ടിക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ, പീടികത്തിണ്ണയിലും ചായക്കടയിലും അന്തിയുറങ്ങാൻ, അപരിചിതരുടെ സൈക്കിളിന്റെ പിന്നിലും ലോറിയിലുമൊക്കെ കയറി യാത്ര ചെയ്യാൻ, റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനിൽ ഇടനാഴിയിൽ പെട്ടിയിൽ കുത്തിയിരുന്നുറങ്ങാൻ, രോഗങ്ങളെ ചെറുക്കാൻ, സ്വയം ഭാരം സ്വയം ചുമക്കാൻ, മര്യാദക്കാരോടും മര്യാദയില്ലാത്തവരോടും പെരുമാറാൻ, സ്വയം സൂക്ഷിക്കാൻ, തനിച്ചിരിക്കാൻ, പോരെ മറ്റൊരാളാവാൻ ഇത്രയൊക്കെ പോരെ, ഒക്കെ പ്രായോഗിക ജീവിത പാഠങ്ങൾ. കാടിനുള്ളിലെ ജീവിതത്തിന്റെ താളമൊന്നു വേറെ. അത് സുഖകരമായ അനുഭൂതിയാണ്. കാടും മലയും പുഴയും കൂടെ തന്നതൊക്കെ പറയാൻ വാക്കില്ല. ആ ഐന്ദ്രിയ അനുഭൂതികൾ ഉള്ളിൽ നിറഞ്ഞു വിങ്ങുന്നത് എന്നെങ്കിലും ഇറ്റു കവിതയാണെങ്കിൽ ഞാൻ ധന്യയായി. അന്യരായ മനുഷ്യരുമായി ഇടപഴകിയപ്പോൾ അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ എന്റേതായി മാറിയതുപോലെ. കണ്ണീരും നോവും ചിരിയും കലർന്ന ആ കഥകൾ എന്നെ സാഡർ ആൻഡ് വൈസർ ആക്കുമെന്നറി ആക്കുമോ എന്നറിഞ്ഞില്ല. എന്തായാലും നിധികുംഭങ്ങളാണ് ഹിമാലയം തന്നതൊക്കെ. ഈ യാത്ര ഒരു തുടക്കം മാത്രമാണെന്നു ഞാൻ കരുതുന്നു. അറിവിന്റെയും അനുഭൂതിയുടെയും ഈ നീരൊഴുക്ക് ഉറവ പൊട്ടി തുളുമ്പിയത് കെട്ടി നിർത്താനുള്ളതല്ലെന്നും ഞാൻ അറിയുന്നു. ഇതിന്റെ ആഴവും ഒഴുക്കും വർദ്ധിക്കാൻ, ഇത് എത്തേണ്ടിടത്തു ചെന്നെത്താൻ അപ്രമേയതയുടെ കാരുണ്യം ഗംഗാപ്രവാഹമായി അലിഞ്ഞെത്തി എന്നെ അനുഗ്രഹിക്കട്ടെ. വേഗം നാട്ടിലെത്താം. വീട്ടിലെത്താൻ തിരക്കായി. സ്വന്തം അനിയത്തി. കാടുകളുടെ താളം തേടി സുജാതാദേവി. പ്രവേശകത്തിൽ നൽകിയിരിക്കുന്ന കത്തിൽ യാത്രയെക്കുറിച്ചും യാത്ര നൽകുന്ന പാഠങ്ങളെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചുമെല്ലാം നാം സംസാരിച്ചു. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. യാത്രകൾ എന്തിനെല്ലാം എന്നതാണ് അടുത്ത ചോദ്യം. യാത്രകൾ എന്തിനെല്ലാമാണ്? യാത്രകൾ കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? യാത്ര നമ്മൾ പഠനത്തിന് വേണ്ടി ചെയ്യാറുണ്ട്. അതിലൂടെ പല വിവരങ്ങളും പല കാര്യങ്ങളും നമുക്കറിയാൻ സാധിക്കും. വിനോദത്തിന് വേണ്ടി, കാരണം നമുക്ക് മാനസിക ഉല്ലാസം നൽകാനും വിനോദപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും നാം യാത്ര ചെയ്യാറുണ്ട്, ടൂറൊക്കെ പോകുന്നത്. പിന്നെ പ്രകൃതിയെ അറിയാൻ, പ്രകൃതി ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്തും ഓരോ അനുഭവങ്ങളാണ്, അതായത് ഓരോ അന്തരീക്ഷമാണ് നമുക്ക് ലഭിക്കുന്നത്.
പ്രകൃതിയിലെ പല ഭാവങ്ങളാണ് നാം അവിടെയെല്ലാം കാണുന്നത്. പിന്നെ സാഹസികക്ക് വേണ്ടി, സാഹസികത ഇഷ്ടപ്പെടുന്ന കുറേ വ്യക്തികൾ, കുറേ ആളുകൾ സാഹസികക്ക് വേണ്ടിയിട്ട്, സാഹസികതക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്യാറുണ്ട്. അവരതിൽ പല കാര്യങ്ങളും പഠിക്കുന്നു, പല അനുഭവങ്ങളും നേടുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. അറിവിനും അനുഭവത്തിനും വേണ്ടിയും യാത്ര ചെയ്യാറുണ്ട്. യാത്രയിലൂടെ നമുക്ക് പലതരം അറിവുകളാണ് ലഭിക്കുന്നത്. എത്ര പഠിച്ചാലും ലഭിക്കാത്ത പലതരത്തിലുള്ള അറിവുകളും അനുഭവങ്ങളും നമുക്ക് യാത്രയിലൂടെ ലഭിക്കുന്നുണ്ട്.
യാത്രിക നേടിയ അനുഭവ പാഠങ്ങൾ കണ്ടെത്തി ചർച്ച ചെയ്യുക. പന്ത്രണ്ട് വർഷത്തെ സാധാരണ ജീവിതത്തിൽ നിന്നും ലഭിക്കുന്നതിലേറെ അനുഭവ പാഠങ്ങൾ രണ്ടു മാസത്തെ യാത്ര കൊണ്ട് ലഭിച്ചു എന്നാണ് ലേഖിക പറയുന്നത്. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും പഠിച്ച സോഷ്യോളജിയുടെയും ഇക്കോളജിയുടെയും പാഠങ്ങൾ നൽകിയ അറിവിനേക്കാൾ വലിയ അറിവാണ് യാത്രയിലെ അനുഭവ പാഠങ്ങൾ നൽകിയത്. പെട്ടിക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ, പീടികത്തിണ്ണയിലും ചായക്കടയിലും അന്തിയുറങ്ങാൻ, അപരിചിതരുടെ സൈക്കിളിന്റെ പിന്നിലും ലോറിയിലുമൊക്കെ യാത്ര ചെയ്യാൻ, ട്രെയിനിന്റെ ഇടനാഴിയിൽ പെട്ടിയിൽ കുത്തിയിരുന്നുറങ്ങാൻ, രോഗങ്ങളെ ചെറുക്കാൻ, സ്വന്തം ഭാരം സ്വന്തം ചുമക്കാൻ, മറ്റുള്ളവരോട് പെരുമാറാൻ, സ്വയം സൂക്ഷിക്കാൻ തുടങ്ങിയ വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കാത്ത നിരവധി പ്രായോഗിക ജീവിത പാഠങ്ങൾ സുജാതാദേവി യാത്രയിൽ നിന്നും കരസ്ഥമാക്കി. യാത്രയിൽ നിന്ന് നേടിയ ഐന്ദ്രിയ അനുഭൂതികൾ ഒരു കവിതയായി എഴുതാൻ ലേഖിക ആഗ്രഹിക്കുന്നുണ്ട്. അനുഭവങ്ങളുടെയും അനുഭൂതിയുടെയും അറിവിൻ്റെയുമെല്ലാം ഒരു പുതിയ ലോകമാണ് ഹിമാലയൻ യാത്ര ലേഖികക്കു നൽകിയത്. കൽക്കത്തയിൽ നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ വടക്കുള്ള പ്രകൃതി സുന്ദരമായ ബോൾപൂർ ഗ്രാമപ്രദേശത്ത് രവീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിച്ച വിദ്യാലയമാണ് ശാന്തിനികേതൻ. അഞ്ച് കുട്ടികളുമായി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തുടങ്ങിയ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ വിശ്വഭാരതി സർവകലാശാലയായി. ശാന്തിനികേതനെക്കുറിച്ചും ടാഗോറിനെക്കുറിച്ചും എസ് കെ പൊറ്റക്കാട് നടത്തിയ യാത്രയുടെ വിവരണമാണ് ഈ പാഠഭാഗം. ശാന്തിനികേതനം കൽക്കത്ത നഗരത്തിൽ നിന്ന് നൂറ് നാഴിക അകലെ കിടക്കുന്ന ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങിയ ഉടനെ തന്നെ ചെറിയൊരങ്ങാടി കടക്കുന്നതോടുകൂടി പരിഷ്കാര സ്പർശമേൽക്കാത്ത ഏകാന്തമായ ഒരുൾനാടിന്റെ മടിത്തട്ടിലാണ് നാം എത്തിച്ചേരുക. നഗരത്തിന്റെ നിരന്തരമായ ഗരഗരാരവത്തിൽ നിന്ന് നമുക്ക് തെല്ലിട നിർവൃതി നൽകുവാൻ പോകുന്ന വിശ്വവിഖ്യാതമായ ഒരു കുഗ്രാ ആ കുഗ്രാമത്തിന്റെ പ്രശാന്തമൂകമായ കുശലപ്രശ്നം നമ്മുടെ ഉൾത്തളിർ കോരിത്തരിപ്പിക്കുന്നു. ശാന്തിനികേതനത്തിലേക്ക് പോകുന്ന മൂന്ന് മൈൽ നീളത്തിലുള്ള പാത മുന്നിൽ കാണുന്നു. കാളവണ്ടി ചക്രങ്ങളുടെ പാടുകൾ പതിഞ്ഞും കുഴിഞ്ഞും ചേടിമണ്ണ് മൂടിയും കിടക്കുന്ന ജരനര ബാധി ജരാനര ബാധിച്ച ആ പടുകിഴവൻ പാത.
പാടങ്ങളുടെ നടുവിലൂടെ അങ്ങനെ വളഞ്ഞു പോകുന്നു ടാഗോറിന്റെ സുപ്രസിദ്ധങ്ങളായ ചില ഗ്രാമീണ ചെറുകഥകളിലൂടെ. ഈ നാടൻ പാതയുമായി നമുക്ക് മുമ്പ് തന്നെ പരിചയമുണ്ടോ എന്ന് തോന്നും.
ബംഗാളിലെ ഗ്രാമങ്ങളിൽ കേരളത്തിന്റെ പ്രകൃതി ഭംഗി പ്രതിഫലിച്ചു കാണുന്നു. കേരളത്തെ കൂടുതൽ കോമളമാക്കി തീർക്കുന്ന ഇടതിങ്ങിയ തെങ്ങിൻ തോപ്പുകളുടെ പച്ചവർണ്ണ പകിട്ടോ ചിന്നിക്കിടക്കുന്ന കുന്നിൻ നിരകളുടെ നിശ്ചലമായ പശ്ചാത്തലങ്ങളോ ബംഗാളിലെ ഉൾനാടുകളെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിലും മറ്റു പ്രകാരത്തിൽ ഇവ കേരളത്തിന്റെ ഉൾനാടുകൾ ഉൾനാടുകളോട് അത്ഭുതകരമായ സാമ്യം വഹിക്കുന്നുണ്ട്. അങ്ങിങ്ങായി തെങ്ങുകളും താലവൃക്ഷങ്ങളും തലയുയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ ഇവയൊക്കെ ഭംഗിയിൽ നിരത്തിവച്ച ഇവിടുത്തെ ചില ഗ്രാമമൂല മൂലകളിൽ വന്നു ചേരുമ്പോൾ നാം മലയാളത്തെ അനുസ്മരിക്കുകയല്ല, അനുഭവിക്കുക തന്നെ ചെയ്യുന്നു. പരന്ന നെൽപ്പാടങ്ങളു നെൽപ്പാടങ്ങളുടെ കരയിൽ കാണുന്ന ആ പുല്ലുമേഞ്ഞ കർഷക കുടിലുകൾ മലയാളക്കരയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്ന് തോന്നും. ആ മാതൃകയിലുള്ള പുല്ലുമാടങ്ങൾ മലയാളത്തിലും ബംഗാളിലുമല്ലാതെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണുകയില്ല. നമുക്ക് ശാന്തിനികേതനത്തിലേക്ക് പതുക്കെ യാത്ര തുടരാം. പാതയുടെ ഇരുപാടും കണ്ണെത്താത്ത ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളിൽ കറുത്ത പുള്ളികൾ പോലെ തോന്നുന്ന പുല്ലുമാടങ്ങളിൽ നിന്ന് അത്താഴമൊരുക്കുന്നതിന്റെ പുക നേരിയ ചുരുളുകളായി മേഘബാധയില്ലാത്ത മാനത്തിലേക്കുയർന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പല ഗ്രാമീണ കാഴ്ചകളും കണ്ടുകൊണ്ട് തെല്ലുദൂരം നടന്നാൽ നാം കുറേ ചെറിയ വീടുകൾ ചിതറിക്കിടക്കുന്ന ഒരു പ്രദേശത്തു ചെന്നെത്തും. അവിടുന്നങ്ങോട്ട് വഴി കാണുന്നില്ല. നാം സംശയിക്കുന്നു, വിശ്വവിഖ്യാതമായ ആ സർവകലാശാല എവിടെ? ഞാൻ അവിടെ കണ്ട ഒരു ബംഗാളിയോട് ചോദിക്കുക തന്നെ, ശാന്തിനികേതനത്തിലേക്കുള്ള വഴി ഏതാണ്?
ചെയ്തു.
അയാൾ ആദ്യം സംശയാത്മകമായി എന്നെ ഒന്ന് വീക്ഷിച്ചു. പിന്നെ എന്റെ അജ്ഞതയ്ക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നാലുപാടും ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു തന്നു, ഇതെല്ലാം തന്നെ ശാന്തിനികേതനം. നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നു. നാം കുറഞ്ഞൊന്നു ലജ്ജിക്കുന്നു. നമ്മുടെ ഭാവനയിൽ വർദ്ധിച്ചിരിക്കുന്ന വിശ്വവിദ്യാലയം. അതെ, ഇന്ത്യയിലെ മറ്റൊരു വിശ്വവിഖ്യാത കലാകേന്ദ്രമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയെ പോലെ കണ്ണഞ്ചിക്കുന്ന റോസ് വർണ്ണത്തിലുള്ള കെട്ടിടങ്ങളുടെ ഖണ്ഡാകൃതിയിലുള്ള ശൃംഗങ്ങളോ സർവകലാശാലയുടെ നാമധേയം ബൃഹത് ലിപികളിൽ എഴുതിവെച്ച ഗംഭീര ഗോപുരദ്വാരമോ ഇവിടെ നമ്മുടെ നയനങ്ങളെ എതിരേൽക്കുവാനില്ല. ശാന്തിനികേതനത്തിന് അതിർത്തി നിർണയം ചെയ്യുന്ന ഭിത്തികൾ പോലുമില്ല. വായുവിൽ സംഗീതവീചികൾ പോലെ പരിസരത്തിലെ വിശാലതയിൽ കുറെ കുടിലുകൾ കിടക്കുന്നു.
ഉൾച്ചേർന്നു
പുല്ലുമേഞ്ഞ കുറെ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും പുൽത്തകിടുകളുടെയും മധ്യേ ഒരു വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നുണ്ടെന്നു നമുക്കാദ്യം വിശ്വസിക്കുവാൻ കഴിയില്ലെങ്കിലും ക്രമേണ അവിടുത്തെ പരിസരങ്ങളുമായി നാം പരിചയപ്പെടുമ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങും, ഹാ, കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താഞ്ഞത് എത്ര നന്നായി എന്ന്.
കറുത്ത പരുത്ത മൺചുമരുകളും പുല്ലുമേഞ്ഞ മേൽപ്പുരയുമുള്ള ഒരെളിയ പർണശാലയാണ് വിശ്രുതമായ കലാഭവനം. വിശ്വഭാരതി സർവകലാശാലയിലെ ഒരു പ്രത്യേക വിഭാഗമാണിത്. വിദഗ്ധനായ ഒരു കലാകാരന്റെ കൈപ്പാടുകൾ ഈ ഭവനത്തിന്റെ ചുമരുകളിൽ പതിഞ്ഞു കാണുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത് തുടങ്ങിയത്. ഇതിനകത്ത് ചിത്രകലയിൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികൾക്കു വേണ്ടുന്ന സാമഗ്രികൾ വൃത്തിയായി സജ്ജമാക്കി വെച്ച പ്രത്യേകം ഇരിപ്പിടങ്ങളുണ്ട്. പ്രാചീനവും അർവാചീനവുമായ ഭാരതീയ ചിത്രകലകളുടെ മാതൃകകൾ കാണിക്കുവാൻ വിശ്രുത ചിത്രകാരന്മാരുടെ പ്രധാന ചിത്രങ്ങൾ ചുമരുകളിൽ തൂക്കിയിട്ടിരിക്കുന്നതിനു പുറമേ ഒരു പ്രത്യേക ചിത്രകലാ പ്രദർശന മുറിയും ഉണ്ട്. ഇവയിൽ ടാഗോർ വരച്ച ചില ആദ്യ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ സ്വന്തം കൈയക്ഷരത്തിലുള്ള ചില ഇംഗ്ലീഷ് കവിതകളും നന്ദലാൽ ബോസിന്റെ ചില ചിത്രങ്ങളും അദ്ദേഹം ഭംഗിയായി ഇംഗ്ലീഷിൽ പകർത്തിയ "Where the Mind is Without Fear" എന്ന് തുടങ്ങുന്ന ഗീതാഞ്ജലിയിലെ സുപ്രസിദ്ധ വരികളും നമ്മെ പ്രത്യേകം ആകർഷിക്കുന്നു. കലാഭവന വിദ്യാർത്ഥികളുടെ പ്രത്യേക ഉപയോഗത്തിനായി കലാപരമായ ഗ്രന്ഥങ്ങൾ മാത്രമടങ്ങിയ ഒരൊന്നാന്തരം ഗ്രന്ഥശാലയും ഇതിലുണ്ട്. സുപ്രസിദ്ധ കലാകാരനായ നന്ദലാൽ ബോസിന്റെ കീഴിലാണ് കലാഭവനം. ഇതിനകത്തെവിടെയും ഒരു ലാളിത്യവും സ്വച്ഛതയും ശാന്തിയും തമ്മിൽ പുണർന്നു കിടക്കുന്നു. ഒരു ചിത്രകാരന്റെ ഭാവനയിൽ വികസിപ്പിക്കുവാൻ പര്യാപ്തമായ ഒരു പ്രത്യേക അന്തരീക്ഷവും കൃത്രിമമൊന്നും തോന്നാത്ത ഒരെളിയ പശ്ചാത്തലവും കലാദേവിയുടെ ഈ കേളിഗൃഹത്തിനു മാറ്റുകൂട്ടുന്നു. കലാഭവനത്തിന്റെ പടിഞ്ഞാറുവശത്തായി സംഗീതഭവനം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ സംഗീതത്തിലും നൃത്യനൃത്യങ്ങളിലും അഭ്യസനം നൽകിവരുന്നു. ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞുപോകുന്ന ഒരു ചെറിയ നിരത്ത് നമ്മെ രണ്ടു നാഴിക പടിഞ്ഞാറുള്ള ശ്രീനികേതനത്തിലേക്ക് നയിക്കുന്നു. വിശ്വഭാരതിയുടെ ഒരു വിഭാഗമായ ഗ്രാമീണ പുനരുദ്ധാരണത്തിന്റെ കേന്ദ്രമാണ് ശ്രീനികേതനം. ശാന്തിനികേതനത്തെക്കാൾ വിശാലമായ സ്ഥലമാണത്. തങ്ങളുടെ സ്വന്തം സൃഷ്ടിപരവും പ്രായോഗികവുമായ കർമ്മപദ്ധതികളെക്കൊണ്ട് ഉറപ്പോടുകൂടി ഉത്കൃഷ്ടമായ ഒരടിത്തറമേൽ ദേശീയാദർശങ്ങൾ പണിയുവാൻ തന്റെ നാട്ടുകാരായ സഹോദരങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. ശാന്തിനികേതനത്തിന്റെ സംസ്കാര കേന്ദ്രത്തെ പുഷ്ടിപ്പെടുത്തുന്നതിനോടൊപ്പം കുഗ്രാമങ്ങളിൽ പാർത്ത് ദാരിദ്ര്യത്തോടെതിർത്ത് കാർഷിക വൃത്തി കൊണ്ട് മാത്രം ഉപജീവനം കഴിച്ചുവരുന്ന തന്റെ ഭൂരിപക്ഷം നാട്ടുകാരുടെയും സാമ്പത്തിക സ്ഥിതിയെ കൂലങ്കഷമായി പഠിച്ച് അവരുടെ ദുരിതങ്ങൾക്കൊരു പരിഹാരം കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാകവി ശാന്തിനികേതനത്തോട് അനുബന്ധിച്ചുകൊണ്ട് ഇത് സ്ഥാപിച്ചത്. ഏതുതരം ഗ്രാമീണ പര്യവേക്ഷണങ്ങൾക്കും പറ്റിയ ഒരൊതുങ്ങിയ ശാന്തമായ പരിസരമാണ് ശാന്തിനികേതനത്തിനുള്ളത്.
നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ബംഗാളിലെ കാഴ്ചകൾ സ്വന്തം നാടിനെ ഓർമ്മപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്തുക. കേരളത്തോട് ഏറെ ചേർന്നു നിൽക്കുന്ന ഭൂപ്രകൃതിയാണ് ബംഗാളിൻ്റേത്. അതിനോട് യോജിക്കുന്ന അനുഭവം തന്നെയാണ് എസ് കെ പൊറ്റക്കാടും പങ്കുവയ്ക്കുന്നത്. കേരളത്തിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ഇടതിങ്ങിയ തെങ്ങിൻ തോപ്പുകളോ കുന്നിൻ നിരകളുടെ പശ്ചാത്തലങ്ങളോ ബംഗാളിൽ കാണാൻ കാണാനാവില്ലെങ്കിലും മറ്റു പല രീതിയിലും ബംഗാളിലെ ഉൾനാടുകൾക്ക് കേരളവുമായി അത്ഭുതകരമായ സാമ്യമുണ്ടെന്ന് പൊറ്റക്കാട് പറയുന്നു.
തെങ്ങുകളും താലവൃക്ഷങ്ങളും തലയുയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളങ്കൂട്ടം, തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ എന്നിവയെല്ലാം കാണുമ്പോൾ മലയാളത്തെ അനുസ്മരിക്കുകയല്ല, അനുഭവിക്കുക തന്നെ ചെയ്യുകയാണ് ലേഖകൻ. നെൽപ്പാടങ്ങളുടെ കരയിൽ കാണുന്ന പുല്ലുമേഞ്ഞ കർഷക കുടിലുകൾ മലയാളക്കരയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്നുപോലും അദ്ദേഹത്തിന് തോന്നിപ്പോകുന്നു. ശാന്തിനികേതനത്തിലേക്കുള്ള യാത്രാമധ്യേ ബംഗാളിലെ ഉൾനാടുകളിൽ കണ്ട ഇത്തരം കാഴ്ചകളാണ് എസ് കെ പൊറ്റക്കാടിനെ സ്വന്തം നാടിനെ ഓർമ്മിപ്പിച്ചത്.
അടുത്ത പ്രവർത്തനം നഗരത്തിന്റെ നിരന്തരമായ ഗരഗരാരവം, ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ചെറിയ നിരത്ത്. സമാനമായ പ്രയോഗങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എഴുതുക. ഇത്തരം പ്രയോഗങ്ങൾ യാത്രാവിവരണത്തെ കൂടുതൽ ആകർഷകമാകുമാക്കുന്നതെങ്ങനെ? കുറിപ്പ് തയ്യാറാക്കുക. നഗരത്തിന്റെ നിരന്തരമായ ഗരഗരാരവം. നഗരത്തിൽ എപ്പോഴും വാഹനങ്ങളും ആളുകളും യന്ത്രങ്ങളുമെല്ലാമായി പലതരം ശബ്ദങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കും. എന്നാൽ ഗ്രാമത്തിലേക്കെത്തുമ്പോൾ നമ്മെ അലോസരപ്പെടുത്താൻ അത്തരം ശബ്ദങ്ങളില്ല. ഗ്രാമത്തിന്റെ പ്രശാന്തമായ ശാന്തതയെ വായനക്കാരുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിപ്പിക്കുന്ന പതിപ്പിക്കാനുതകുന്നതാണ് അതിനു നേരെ വിപരീതമായ നിരന്തരമായ ഗരഗരാരവം എന്ന പ്രയോഗം. പാഠഭാഗത്തിലെ മറ്റൊരു പ്രയോഗമാണ് ജരാനര ബാധിച്ച ആ പടുകിഴവൻ പാത. വളരെയേറെ പഴക്കമുള്ള ഒട്ടും ആധുനികമല്ലാത്ത കുണ്ടും കുഴിയും നിറഞ്ഞ പാതയെ സൂചിപ്പിക്കാൻ സൂചിപ്പിക്കുന്നതാണ് ഈ പ്രയോഗം. ശാന്തിനികേതനത്തിലേക്ക് പോകുന്ന മൂന്ന് മൈൽ നീളത്തിലുള്ള പാതയുടെ അവസ്ഥ വളരെ മനോഹരമായി ഈ പ്രയോഗത്തിലൂടെ ലേഖകൻ വരച്ചു കാണിക്കുന്നു. വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് വായനക്കാരന്റെ മനസ്സിൽ ഒരു ചിത്രമെന്ന പോലെ ആ രംഗം തെളിഞ്ഞു വരാൻ ഇത്തരം പ്രയോഗങ്ങൾ സഹായിക്കുന്നു. നഗരത്തിൽ നിന്ന് ഉൾഗ്രാമത്തിലേക്ക് വരുമ്പോഴുള്ള മാറ്റങ്ങൾ, യാത്ര ചെയ്യുന്ന വഴി, ഗ്രാമത്തിന്റെ അവികസിത സൗകര്യങ്ങൾ, കേരളവുമായി ബംഗാളിന്റെ ഭൂപ്രകൃതിക്കുള്ള സാമ്യത എന്നിവയെല്ലാം ആകർഷകമായ രീതിയിലാണ് പൊറ്റക്കാട് വിവരിക്കുന്നത്. ശാന്തിനികേതനത്തിന്റെ ലാളിത്യവും ശാന്തതയുമെല്ലാം ഇത്തരം പ്രയോഗങ്ങളിലൂടെ ലളിതമായി പൊറ്റക്കാട് വരച്ചു കാണിക്കുന്നു. യാത്രാ വിവരണക്കുറിപ്പ് വിരസമാകാതിരിക്കാനും അതിന്റെ സൗന്ദര്യം കൊണ്ടുവരാനും ഇത്തരം പ്രയോഗങ്ങൾക്ക് കഴിവുണ്ട്.
പ്രാചീനവും അർവാചീനവുമായ ഭാരതീയ ചിത്രകലകളുടെ മാതൃകകൾ. അടിവരയിട്ട പദങ്ങളുടെ അർത്ഥവ്യത്യാ അർത്ഥവ്യത്യാസം എന്ത്? ഇത്തരത്തിലുള്ള കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതുക. പ്രാചീനം എന്നാൽ പുരാതനമായത് എന്നാണ് അർത്ഥം. അർവാചീനം എന്നാൽ നവീനമായത് എന്നും. ഒരേ വാക്യത്തിൽ തന്നെ വിരുദ്ധാർത്ഥമുള്ള പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കൂടുതൽ ഉദാഹരണങ്ങൾ: കയറ്റിറക്കം, കയറ്റവും ഇറക്കവും. ഉച്ചനീചത്വം, ഉയർന്നതും താണതുമായ അവസ്ഥ. ദിനരാത്രം, പകലും രാത്രിയും. ഉദയാസ്തമയം, ഉദയവും അസ്തമയവും. സ്ഥാവരജംഗമം, ചലിക്കാത്തതും ചലിക്കുന്നതുമായ വസ്തുക്കൾ. ജയപരാജയങ്ങൾ, ജയവും പരാജയവും. നന്മ തിന്മകൾ, നന്മയും തിന്മയും. പുല്ലുമേഞ്ഞ കുറെ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും മധ്യേ ഒരു വിശ്വവിദ്യാലയം. കലാഭവനം, സംഗീതഭവനം, ഗ്രാമീണ പുനരുദ്ധാരണ കേന്ദ്രം. ശാന്തിനികേതനത്തിന്റെ വിദ്യാഭ്യാസ രീതികളുടെ ചില പ്രത്യേകതകളാണിവ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. വലിയ കെട്ടിടങ്ങളും അത്യാധുനിക ക്ലാസ് മുറികളും സജ്ജീകരണങ്ങളും ഒന്നുമല്ല നല്ലൊരു വിദ്യാലയത്തിന്റെ ലക്ഷണം എന്ന വലിയ സത്യം വിളിച്ചോതുന്ന ഒരു സ്ഥാപനമാണ് ശാന്തിനികേതനം. ലാളിത്യത്തിന്റെ പാതയിൽ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്നതാണ് ശാന്തിനികേതനം. പുൽക്കുടിലുകൾക്കും മാന്തോപ്പുകളുടെയും പുൽത്തകിടികളുടെയും മധ്യേ അതിർത്തി നിർണയിക്കാൻ ഒരു മതില് പോലും ഇല്ലാതെയാണ് ആ വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയാണ് ഒരു കലാകാരന്റെ ഏറ്റവും വലിയ പ്രചോദനം. ചിത്രശില്പകലകൾ പഠിപ്പിക്കുന്ന കലാഭവനത്തിന്റെയും സംഗീത നൃത്തങ്ങൾ പഠിപ്പിക്കുന്ന സംഗീത ഭവനത്തിന്റെയും വിദ്യാർത്ഥികൾക്ക് സമഗ്രമായ കഴിവുകൾ കണ്ടെത്താനും സർഗാത്മകത വളർത്താനുള്ള പ്രചോദനം പ്രകൃതിയിൽ നിന്ന് തന്നെ ലഭിക്കുന്ന രീതിയിലുള്ള പഠന രീതികളാണ് ശാന്തിനികേതനം നൽകുന്നത്. ലാളിത്യവും സ്വച്ഛതയും ശാന്തിയും തമ്മിൽ പുണർന്നു കിടക്കുന്നു എന്ന് പൊറ്റക്കാട് പറയുന്ന ഈ വിശ്വവിദ്യാലയം ലാളിത്യത്തിന്റെയും സമത്വത്തിന്റെയും എളിമയുടെയും പാഠങ്ങൾ കൂടി വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നു. സാമൂഹ്യ ചുറ്റുപാടുകളെ അറിയാനും പഠിക്കാനും സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനും ടാഗോറിന്റെ മഹത്തായ ആശയങ്ങൾക്കനുസരിച്ച് രൂപം നൽകിയ ശ്രീനികേതനം കൂടിയാകുമ്പോൾ ശാന്തിനികേതനം എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാകുന്നു. സ്വയം പര്യാപ്തതയുടെയും ലാളിത്യത്തിന്റെയും കലയുടെയും പാഠങ്ങൾ ഒരുപോലെ പകർന്നു നൽകുന്ന ശാന്തിനികേതനത്തിലെ വിദ്യാഭ്യാസ രീതി മാനവിക മൂല്യവും ഉത്തരവാദിത്ത ബോധവും കുട്ടികളിൽ രൂപപ്പെടുത്തുന്നു. അതിനാൽ തന്നെ നല്ല വിദ്യാർത്ഥികൾ എന്നതിലുപരി നല്ല മനുഷ്യരായി കൂടി അവർ മാറുന്നു. ലോകത്തിനു തന്നെ മാതൃകയായി ഈ വിശ്വവിദ്യാലയം മാറുന്നതും ഇതുകൊണ്ടെല്ലാമാണ്. യാത്രാനുബന്ധമായി സുജാതാദേവി എഴുതിയ കത്തിലെയും എസ് കെയുടെ യാത്രാ വിവരണത്തിലെയും ആവിഷ്കാരത്തിന്റെ പ്രത്യേകതകൾ കണ്ടെത്തി എഴുതുക. കാടുകളുടെ താളം തേടി എന്ന സുജാതാദേവിയുടെ കൃതിയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് പ്രവേശകമായി നൽകിയിരിക്കുന്നത്.
ഹിമാലയത്തിലേക്കുള്ള തന്റെ യാത്രാനുഭവങ്ങൾ കത്തിന്റെ രൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. യാത്രയിൽ കണ്ട കാഴ്ചയുടെ വിവരണത്തിന് പകരം ആ യാത്രയിൽ നിന്ന് തനിക്ക് ലഭിച്ച ജീവിത പാഠങ്ങളും അനുഭവങ്ങളും അനുഭൂതികളുമാണ് ലേഖിക പറയുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് എഴുതുന്ന കത്തിന്റെ രൂപമായതിനാൽ ലളിതമായ ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു യാത്ര തന്റെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചു എന്നതാണ് ആ കത്തിന്റെ ഉള്ളടക്കം. എസ് കെ പൊറ്റക്കാടിന്റെ ശാന്തിനികേതനമാകട്ടെ എല്ലാ അർത്ഥത്തിലും ഒരു യാത്രാ വിവരണമാണ്. സ്വന്തം അനുഭവങ്ങളും അനുഭൂതികളും പങ്കുവെക്കുന്നുണ്ടെങ്കിലും ശാന്തിനികേതനത്തെയും അതിന്റെ മഹത്വത്തെയും പരിചയപ്പെടുത്തുന്നതിലാണ് പൊറ്റക്കാട് പ്രാധാന്യം നൽകുന്നത്. വാഗ്മയ ചിത്രങ്ങളാലും വർണ്ണനകളാലും ശാന്തിനികേതനത്തെ അദ്ദേഹം മനോഹരമായി വായനക്കാരുടെ മനസ്സിൽ പുനർസൃഷ്ടിക്കുന്നു. ടാഗോറിന്റെ കാഴ്ചപ്പാടുകളും ബംഗാളിന്റെ പ്രകൃതിക്ക് കേരളത്തിനുള്ള സാമ്യവുമെല്ലാം തന്റേതായ രീതിയിൽ കാവ്യാത്മകമായാണ് പൊറ്റക്കാട് വർണ്ണിക്കുന്നത്.
താഴെ കൊടുത്തിരിക്കുന്ന ഭാഗം വായിച്ച് അതിൽ വിവരിച്ചിരിക്കുന്ന മരുഭൂമിയിലെ കാഴ്ചകളെ നിങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ ചിത്രം, കവിത തുടങ്ങി ആവിഷ്കരിക്കുക. മരുഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുക പൊടുന്നനെയായിരിക്കും. അസ്തമയത്തിന് ഇനിയും ഏറെ നേരമുണ്ടെന്ന മട്ടിലാണ് സൂര്യൻ പെരുമാറുക. യാത്രികൻ അനന്തമായ മണൽപ്പരപ്പിൽ ഉന്മാദിയെ പോലെ നടക്കുന്നതിനിടയിലായിരിക്കും പെട്ടെന്ന് ഇരുട്ടിന്റെ പരശതം കബളങ്ങൾ പുതപ്പിച്ച് സൂര്യൻ പിൻവാങ്ങുക. അങ്ങനെ സംഭവിച്ചാൽ കൊടുങ്കാട്ടിൽ നട്ടപ്പാതിരക്ക് കുടുങ്ങിയതുപോലെയാകുമത്. അങ്ങനെ പലതവണ മരുക്കാട്ടിൽ കുടുങ്ങിയിട്ടുണ്ട്. തപ്പിത്തടഞ്ഞ് അകലെ നിർത്തിയ വാഹനത്തിലോ വെളിച്ചമുള്ള ഹൈവേയിലോ എത്താനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള കാഴ്ച രസകരമായിരിക്കും. അസ്തമയ രശ്മികൾ മണൽപ്പരപ്പിൽ അസംഖ്യം പതാകകൾ തീർക്കും. ഭാഷയും ദേശവുമില്ലാത്ത ജനതയുടെ ഇനിയും പേരിടാൻ കഴിയാത്ത തരത്തിലുള്ള അസംഖ്യം പതാകകൾ. അസ്തമയത്തിന് തൊട്ട് മുമ്പ് മണൽ കുന്ന് മണൽക്കുന്നുകളിൽ പിറക്കുന്ന നിഴലുകൾക്ക് നീളവും വേഗവും കൂടും. നിഴലുകൾ കെട്ടിപ്പിണ പിണയുമ്പോൾ പതാകകളേന്തിയ അസംഖ്യം മനുഷ്യമുഷ്ടികൾ ഉയർന്നു വരികയാണെന്ന് തോന്നും. ഒട്ടകക്കൂട്ടങ്ങളും ആട്ടിൻപറ്റങ്ങളും അവയെ തെളിച്ചു പോകുന്നവരും നിഴലുകളായി മാറും. ആ കാഴ്ച മനുഷ്യർ കടന്നു വന്ന പല വഴികളെയും പെട്ടെന്ന് ഓർമ്മിപ്പിക്കും. മരുഭൂമിയുടെ മരുഭൂമിയുടെ ആത്മകഥ, വി മുസഫർ അഹമ്മദ്. ഇവിടെ ചിത്രവിശകലനമാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് കവിതയായോ കഥയായോ മറ്റോ ആവിഷ്കരിക്കാവുന്നതാണ്. ഒട്ടകക്കൂട്ടങ്ങളും ആട്ടിൻപറ്റങ്ങളും അവയെ തെളിച്ചു പോകുന്നവരും നിഴലുകളായി മാറും. കാഴ്ചകളെ ദൃശ്യാനുഭവമാക്കി മാറ്റുന്ന അവതരണമാണ് മരുഭൂമിയുടെ ആത്മകഥ എന്ന യാത്രാക്കുറിപ്പിൽ. മറ്റു സന്ദർഭങ്ങൾ കൂടി കണ്ടെത്തി എഴുതുക. മറ്റു സന്ദർഭങ്ങൾ: യാത്രികൻ അനന്തമായ മണൽപ്പരപ്പിലൂടെ ഉന്മാദിയെ പോലെ നടക്കുന്നതിനിടയിലായിരിക്കും പെട്ടെന്ന് ഇരുട്ടിന്റെ പരശതം കബളങ്ങൾ പുതപ്പിച്ച് സൂര്യൻ പിൻവാങ്ങുക. അസ്തമയ രശ്മികൾ മണൽപ്പരപ്പിൽ അസംഖ്യം പതാകകൾ തീർക്കും. നിഴലുകൾ കെട്ടിപ്പിണയുമ്പോൾ പതാകകളേന്തിയ അസംഖ്യം മനുഷ്യമുഷ്ടികൾ ഉയർന്നു വരികയാണെന്ന് തോന്നും. നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി?
നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി? ഈ രണ്ട് വാക്യങ്ങളുടെയും ചിഹ്നങ്ങളിലെ വ്യത്യാസം കണ്ടെത്തി അവ വാക്യങ്ങൾക്കു നൽകുന്ന അർത്ഥവ്യത്യാസം വിശദ വിശദീകരിക്കുക. ചിഹ്നങ്ങൾ ഉപയോഗിച്ച മറ്റു സന്ദർഭങ്ങൾ പാഠ ഭാഗത്തുനിന്ന് കണ്ടെത്തി അവയുടെ അർത്ഥവ്യത്യാസം വ്യക്തമാക്കുക. നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി എന്ന വാക്യത്തിൽ രണ്ട് വ്യത്യസ്ത ചിഹ്നങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചിഹ്നം മാറുന്നതോടെ രണ്ട് വാക്യങ്ങളുടെയും അർത്ഥം തന്നെ മാറുന്നു. ആദ്യത്തെ വാക്യത്തിൽ ആശ്ചര്യ ചിഹ്നമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉത്തരം പ്രതീക്ഷിക്കാത്ത ചോദ്യരൂപത്തിലുള്ള വാക്യങ്ങൾക്ക് ആശ്ചര്യം, വെറുപ്പ്, സന്തോഷം, സങ്കടം, പരിഹാസം തുടങ്ങിയ അമിതമായ വികാര പ്രകടനങ്ങൾ പ്രകടിപ്പിക്കാനാണ് ഈ ചിഹ്നം ഉപയോഗിക്കുന്നത്. നീ ഇവിടെ എത്തിയിട്ട് ഒരുപാട് നാളുകളായി എന്നാണ് ഇവിടെ വാക്യത്തിന്റെ അർത്ഥം. രണ്ടാമത്തെ വാക്യത്തിൽ ചോദ്യചിഹ്നമാണ് നൽകിയിരിക്കുന്നത്. ഉത്തരം പ്രതീക്ഷിക്കുന്ന ചോദ്യം സൂചിപ്പിക്കുന്ന വാക്യങ്ങൾക്ക് ഈ ചിഹ്നം ഉപയോഗിക്കുന്നു. നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളുകളായി എന്ന ചോദ്യമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായ ഒരു ഉത്തരവും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ ഉദാഹരണങ്ങൾ. ഇതെല്ലാം തന്നെ ശാന്തിനികേതനം. ഇവിടെ ആശ്ചര്യ ചിഹ്നമാണ് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം ആണോ ശാന്തിനികേതനം എന്ന ആശ്ചര്യം. ഇതെല്ലാം തന്നെ ശാന്തിനികേതനം പൂർണ്ണ വിരാമമാണ്. ഇതെല്ലാം തന്നെയാണ് ശാന്തിനികേതനം എന്ന് പറയുന്നു. അടുത്തത് വിശ്വഭാരതിയുടെ ഒരു വിഭാഗമായ ഗ്രാമീണ പുനരുദ്ധാരണത്തിന്റെ കേന്ദ്രമാണ് ശ്രീനികേതനം. ഇവിടെ കോമയാണ് നൽകിയിരിക്കുന്നത്. ഒരേ വിഭാഗത്തിൽപ്പെട്ട ഒന്നിലധികം വാക്യങ്ങൾക്ക് സംഭാഷണത്തിൽ ഭാഗികമായി നിർത്തലുള്ളപ്പോഴാണ് നമ്മൾ കോമ ഉപയോഗിക്കുന്നത്. വിഷ്വൽ ട്രാവലോഗുകൾ, ഷോർട്സ്, റീൽസ് എന്നിവ നിർമ്മിക്കുന്നതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ എന്തെല്ലാം ചർച്ച ചെയ്യുക. വിഷ്വൽ ട്രാവലോഗുകൾ യാത്രകളെ ദൃശ്യഭാഷയിൽ അവതരിപ്പിക്കുന്ന രീതിയാണ്. ചെറിയ വീഡിയോകളായി അവതരിപ്പിക്കുന്ന രീതിയാണ് റീൽസ്, ഷോർട്സ് തുടങ്ങിയവ. അറുപത് മുതൽ നൂറ്റി ഇരുപത് സെക്കൻഡ് നീളമുള്ള റീലുകളാണ് സാധാരണയായി അവതരിപ്പിക്കുക. ഇവയോരോന്നും ചിത്രീകരിക്കുമ്പോൾ പ്രത്യേകമായ മുന്നൊരുക്കങ്ങൾ നടത്തണം. ഓരോ ഘട്ടവും വ്യക്തമായി ആസൂത്രണം ചെയ്യണം. പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം തീരുമാനിക്കുക. പോകുന്ന സ്ഥലത്തെ പറ്റിയും അവിടുത്തെ പ്രധാന ആകർഷണങ്ങളെ പറ്റിയും വ്യക്തമായ ധാരണയുണ്ടാക്കുക. സ്ക്രിപ്റ്റ് തയ്യാറാക്കണം. ചിത്രീകരണത്തിനാവശ്യമായ ഒരുക്കങ്ങൾ നടത്തണം. ക്യാമറ സാധനങ്ങൾ, വിവിധ ദൃശ്യരൂപങ്ങൾ തിരിച്ചറിയൽ, close up, long shots, middle shot, still. സ്ഥലം, ചരിത്ര സാംസ്കാരിക പശ്ചാത്തലം, പ്രകൃതി ദൃശ്യങ്ങൾ. എഡിറ്റിംഗിൽ ശ്രദ്ധിക്കണം. ഷൂട്ട് ചെയ്തതിൽ നിന്ന് ആവശ്യമായത് മാത്രം തിരഞ്ഞെടുക്കുക. ആവശ്യമായ വിവരണം, ശബ്ദമിശ്രണം, ആനിമേഷൻ സാധ്യതകൾ എന്നിവ ഉപയോഗിക്കുക. ഫലപ്രദമായ എഡിറ്റിംഗ് ആപ്പ് ഉപയോഗപ്പെടുത്താം. വിവിധ യാത്രാനുഭവങ്ങൾ പരിചയപ്പെട്ടല്ലോ. നിങ്ങൾ നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കുക. എല്ലാ കൂട്ടുകാരുടെയും യാത്രാ വിവരണങ്ങൾ ശേഖരിച്ച് ക്ലാസ് അടിസ്ഥാനത്തിൽ പതിപ്പ് തയ്യാറാക്കുക. യാത്രകൾ എന്നും വിവിധ തരം അനുഭവങ്ങളുടെയും അറിവിന്റെയും കാഴ്ചകളുടെയും അനുഭൂതിയാണ് നൽകുന്നത്. ഈ വേനൽ അവധിക്ക് ഞാനും അച്ഛനും അമ്മയും അനുജത്തിയും കൂടെ വയനാട്ടിലേക്ക് ഒരു ചെറിയ യാത്ര പോയി. മേപ്പാടിയിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള ഒരു റിസോർട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. സന്ധ്യയായപ്പോഴേക്കും അവിടെ കോടയിറങ്ങിയ കാഴ്ച അതിമനോഹരമായിരുന്നു.
രാത്രിയായപ്പോൾ അനുജത്തി ബിസ്ക്കറ്റിനായി കരഞ്ഞുകൊണ്ടിരുന്നു.
രാത്രി ഒമ്പത് മണിക്ക് ശേഷം ആനയിറങ്ങും, നിങ്ങൾ പുറത്തിറങ്ങരുത് എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അനുജത്തിയുടെ കരച്ചിൽ കൂടിയപ്പോൾ ഞാനും അച്ഛനും കൂടെ കാറിനടുത്തേക്ക് പോയി. റോഡിലൂടെ ആനകൾ നടന്നു നീങ്ങുന്നു. അതുവരെ അവർ വെറുതെ പറയുകയാണെന്ന് കരുതിയ ഞാൻ ശരിക്കും ഞെട്ടി. അമ്പലങ്ങളിൽ മാത്രം ആനകളെ കണ്ടിരുന്ന ഞാൻ ആനകൾ സ്വതന്ത്രമായി നടന്നു നീങ്ങുന്നത് ആദ്യമായാണ് കാണുന്നത്.